പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വൻ നിരാശ. വിനേഷ് ഫോഗാട്ടിനെ അയോഗ്യയാക്കി. ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗാട്ടാണ് 50 കിലോഗ്രാം വനിതാ ഗുസ്തിയിൽ നിന്നും അമിത ഭാരത്തിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ടത്. വനിതാ ഗുസ്തി 50 കിലോഗ്രാം വിഭാഗത്തിൽ വിനേഷ് ഫോഗാട്ടിനെ അയോഗ്യമായ വാർത്ത വളരെ ഖേദത്തോടു കൂടിയാണ് ഏവരെയും അറിയിക്കുന്നത്. രാത്രി മുഴുവൻ ടീം പരമാവധി ശ്രമിച്ചിട്ടും ഇന്ന് രാവിലെ അവളുടെ ഭാരം 50 കിലോഗ്രാമിൽ നിന്നും 100 ഗ്രാം കൂടുതലായി. ഈ സമയത്ത് കൂടുതൽ അഭിപ്രായങ്ങളൊന്നും സംഘടന അറിയിക്കുന്നുമില്ല. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പ്രകാരം നിരവധി വെല്ലുവിളിയെ അതിജീവിച്ച് ഫൈനൽ വരെ എത്തിയ വിനേഷിന്റെ ഭാരപരിധിയേക്കാൾ ഏകദേശം 2 കിലോഗ്രാം ചൊവ്വാഴ്ച വൈകുന്നേരം കൂടുതലായിരുന്നു. ആവശ്യകതകൾ നിറവേറ്റാനുള്ള ശ്രമത്തിൽ ഉറക്കം പൂർണ്ണമായും ഉപേക്ഷിച്ച് ജോഗിംഗ്, സ്കിപ്പിംഗ്, സൈക്ലിംഗ് തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളിൽ മുഴുകിയിട്ടും രാത്രി മുഴുവൻ ചെലവഴിച്ചു. അശാന്ത പരിശ്രമം നടത്തിയിട്ടും അമിതഭാരം കുറയ്ക്കാൻ വിനേഷിന് സാധിച്ചില്ല. ഇന്ത്യൻ പ്രതിനിധികൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടും കുറയ്ക്കാൻ സാധിക്കാതിരുന്നത് വലിയ രീതിയിൽ നിരാശയുണ്ടാക്കി. ഇന്ന് രാത്രി നടക്കാനിരുന്ന ഫൈനൽ വളരെ അപ്രതീക്ഷിതമായി തന്നെയാണ് ഈ കാര്യങ്ങൾ മാധ്യമങ്ങളോട് അറിയിച്ചത്. വളരെ സങ്കടത്തോടു കൂടിയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വർണം ഉറപ്പിക്കാനുള്ള ആവേശത്തിൽ തന്നെയായിരുന്നു വിനേഷ് ഫോഗാട്ട് സെമി ഫൈനൽ അവസാനിപ്പിച്ചത്. ഏകപക്ഷികമായ ക്വാർട്ടർ ഫൈനൽ, സെമി ഫൈനൽ പ്രവേശനം നേടിയുറപ്പിച്ചാണ് വിനേഷ് ഫോഗാട്ട് ഫൈനൽ പ്രവേശനം സ്വന്തമാക്കിയത്. വെള്ളി ഉറപ്പിച്ച താരത്തിന് സ്വർണ്ണ മെഡൽ നേടാനുള്ള സുവർണ അവസരമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഇന്ത്യയുടെ അക്കൗണ്ടിലേക്ക് ആദ്യത്തെ സ്വർണ്ണ മെഡൽ എത്തിച്ചേരുമെന്ന പ്രതീക്ഷയിലായിരുന്നു കായിക ലോകമുണ്ടായിരുന്നത്. എന്നാൽ അതിനാണിപ്പോൾ അവസാനമായിരിക്കുന്നത്.